ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവിനെ തേടി വീണ്ടും ഈശ്വരമംഗലത്ത് ശിവാനി കയറി വന്ന ആ റിവ്യൂ ആണല്ലോ പറഞ്ഞത്. അപ്പം അതിന്റെ ബാക്കിയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ പ്രണവ് ആ വീട്ടിൽ നിന്ന് ശിവാനിയെ അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇനി നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ശിവാനിയെ അടിച്ചിറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി ആകെ പെട്ടുപോവാണ്. ശിവാനി പ്രതീക്ഷിച്ചതുപോലെയൊന്നും തനിക്കവിടെ ഇടിച്ചു കയറാൻ പറ്റിയില്ല. താനിനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു പ്രതിസന്ധി വളരെ സങ്കടത്തോടു കൂടി ശിവാനി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നീട് ശിവാനി ഞാനിനി എന്താ ചെയ്യുക, എനിക്കൊരു പുതിയൊരു വഴി തുറക്കണല്ലോ എന്നൊക്കെ കരുതിയിട്ട് തന്റെ വീട്ടിലോട്ട് തിരികെ പോവാണ് കേട്ടോ. ഇതേ സമയം പ്രണവാണെങ്കിലും ഈശ്വര എന്തൊരു വിധിയാണ്. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, നിധി ഇനി എന്ത് പറഞ്ഞിട്ടാണ് വസുന്ധരയെ അവിടെ മുൾമുനയിൽ തന്നെ നിർത്തിയത്? അവൾ പിന്നീട് ഈ പറയുന്ന ശിവാനിയെ അകത്ത് കയറ്റാൻ ശ്രമിച്ചില്ലല്ലോ, അതിനെന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ എന്റെ അമ്മേ നിങ്ങളതറിയണ്ട, എന്തായാലും ഞാനും ഗൗതമും തമ്മിലുള്ള ആ ഒരു ഇതല്ലേ, അത് വസുന്ധരാന്റിക്കിടയിലും എനിക്കിടയിലും ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോളൂ, എന്തായാലും അതറിയണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നിന്റെ ഈ ബുദ്ധി കൊള്ളാന്ന് പറയുമ്പോഴാണ് പ്രണവ് പറയുന്നത്, മനുഷ്യന് മരിക്കാനാണ് തോന്നുന്നത്, ഈ ഒരു വൃത്തികെട്ടവളെ താലി കെട്ടിയതിൽ പിന്നെ എനിക്ക് ജീവിതത്തിന്റെ ആ ഒരു സുഖമെന്തെന്ന് അറിയാനേ കഴിയുന്നില്ല. എന്നും പ്രശ്നം, എപ്പോഴും പ്രശ്നം, ജീവിതത്തിൽ എന്നും പ്രശ്നം, ഇനി എനിക്ക് സഹിക്കാനാവാതായി, ഇനി ഇവളെ കൊണ്ട് ഇനിയും ഞാൻ ബുദ്ധിമുട്ടുകയാണെങ്കിൽ എന്റെ മുന്നിൽ മരണമേ വഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പ്രണവ് മേലെ കയറി പോകുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ പാറുവിനെ സങ്കടമാവുകയാണ്. പാറു പറയണം, എന്റെ കുഞ്ഞിന്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്ക്, എന്റെ കുഞ്ഞ് എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു പറയുന്നത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ പ്രണവിനെ കുറിച്ചിട്ട് പേടിക്കണ്ട എന്നിങ്ങനെ അവിടെ സമാധാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേൾക്കുമ്പോൾ പാറു പറയുക, എന്ത് പേടിക്കണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറഞ്ഞിട്ടൊന്നും എനിക്ക് കാര്യമില്ല, കാരണം എന്റെ മകന്റെ ജീവിതമാണ് തകരുന്നത്. ശിവാനി എന്ന് പറയുന്ന മാരണം എന്റെ കുഞ്ഞിന്റെ തലയിൽ നിന്ന് പോവില്ല, അത് പോവാൻ എന്താ വഴി? ആ പെണ്ണിനെ തലയിൽ നിന്നും അങ്ങ് വലിച്ച് എറിഞ്ഞതിന് ശേഷം, അതുപോലെ അവളുമായുള്ള ബന്ധം ഒഴിവാക്കിയതിന് ശേഷം ഈ പറയുന്ന ഈ പെൺകുട്ടിയുമായി എന്റെ മകനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കണം ഐശ്വര്യമായി എന്നൊക്കെ പറയുമ്പോൾ ചെറിയൊരു പത്രത്തിലോട് കൂടിയാണിട്ട് നിൽക്കുന്നത്. ഈശ്വര പെട്ടല, ഇവരുണ്ടാക്കിയ കെണിയാണെന്ന് അവർക്ക് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ ആ ഒരു ഇതോടുകൂടി ഇങ്ങനെ നിൽക്കണം കേട്ടോ. അങ്ങനെ ഗൗതമും നിധി ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അശോകനെയാണ്. അശോകനെ ഇങ്ങനെ നിഖിൽ പറയാ, വേണ്ട ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടിയിരിക്കുന്നു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നല്ലൊരു ചികിത്സ കൊടുക്കണം, നല്ല ചികിത്സ തന്നെ കൊടുക്കണമെങ്കിൽ മാത്രമാണ് ഈ പറയുന്ന നമ്മുടെ അമ്മാവനെ രക്ഷിച്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അത് കേൾക്കുമ്പോൾ ചന്ദ്രിക തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് ശിവാനി കയറുന്നത് വരുന്നത്. അങ്ങനെ തന്റെ പെട്ടിയും ബാഗൊക്കെ എടുത്ത് ശിവാനി ഒരൊറ്റ ഏറാണ്. അപ്പോഴാണ് ഇങ്ങനെ പാലിങ്ങനെ തിളപ്പിച്ച് കൊടുക്കുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ ചന്ദ്ര ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശിവാനി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ മകള് എന്റെ ജീവിതം തകർത്തും കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങളുടെ മകൾ കാരണം ഞാൻ ഓരോ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി എന്റെ മകൾ നിന്നെ എന്ത് ചെയ്യുന്നു എന്നാണ് നീ പറയുന്നത്? എന്റെ മകൾ നിന്നെ ഒന്നും ചെയ്തിട്ടില്ല, നീയാണ് എന്റെ മകളുടെ ജീവിതം അങ്ങനെ തകർത്തും കൊണ്ടിരിക്കുന്നത്, നിന്റെ പ്രശ്നം എന്താ എന്നിങ്ങനെ നിധിയുടെ അമ്മ ചന്ദ്രി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ മകളും കൂടി എന്റെ ജീവിതം തകർത്തതും പോരാ, എന്നിട്ട് നിങ്ങൾ നിന്ന് ചിലക്കുന്നു. ഇത് തന്നെയാണ് നിങ്ങളുടെ മകളും പറയുന്നത്. എന്നാൽ ഇനി നിങ്ങൾ ജീവിക്കണ്ട, നിങ്ങളങ്ങ് മരിച്ചേക്ക, അതോടുകൂടി നിങ്ങളുടെ മകള് ഒന്ന് അടങ്ങുമല്ലോ എന്ന് പറഞ്ഞിട്ട് കുക്കറിന്റെ മൂടി കൊടുന്നിട്ട് ചന്ദ്രയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ നിഖിൽ ഇങ്ങനെ തടയുന്നുണ്ട് കേട്ടോ. അപ്പം നിഖിലിനെ തട്ടി മാറ്റിയിട്ട് നിഖിലിനെ ഒരൊറ്റ അങ്ങ് കൊടുത്തിട്ട് നിഖിലിനെയും കൂടി അടിച്ചിട്ട് പിന്നീട് ചന്ദ്രയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അശോകന്റെ ഒരു കൈയുണ്ടല്ലോ, ആ കൈ കൊണ്ട് അശോകൻ പെട്ടെന്ന് അങ്ങ് പിടിക്കാൻ കേട്ടോ. അപ്പോൾ അതോട് കൂടിയിട്ട് അശോകന് ശേഷിയില്ലല്ലോ. അശോകൻ വീച്ചെറിയിൽ നിന്ന് എണീക്കുന്നു. പിന്നീട് ഈ പറയുന്ന ശിവാനി അശോകനെ പിടിച്ച് അങ്ങ് എണീക്കുന്നതിനോട് കൂടി പിടിച്ചങ്ങ് വലിക്കുകയാണ് ശിവാനി. കാരണം അശോകന് ശേഷിയില്ലാത്തതുകൊണ്ട് തന്നെ ശിവാനി അങ്ങോട്ട് നീങ്ങുമ്പോൾ അശോകൻ പിറകെ പോവാണ്. ഈ കയ്യിന്റെ ബലം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ അശോകൻ വീണ്ടും തറയിലോട്ട് ഒരൊറ്റ വീഴ്ചയാണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് എന്താടി എരണം കെട്ടവളെ നീ കാണിക്കുന്നത്? അപ്പോൾ ഇതെല്ലാം കണ്ട് രേണുക നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താടി എരണം കെട്ടവളെ നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രി അശോകനെ എങ്ങനെയൊക്കെ പിടിച്ചിട്ട് വീൽചെയറിൽ ഇരുത്താണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണേ, എന്താ കാണിക്കുന്നത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ അങ്ങ് തീർന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി, എന്നാൽ നിങ്ങളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനങ്ങ് തീർത്തോളാം, നിങ്ങളും നിങ്ങളുടെ മകളും കാരണമാണ് എന്റെ ജീവിതം തകരുന്നത്. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും ഈ പറയുന്ന ശിവാനി ചന്ദ്രയെ അടിക്കാൻ കുക്കർ കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ നിഖിൽ കാണാൻ ഫോൺ വിളിച്ചിട്ട്, ചേച്ചി ഇത് കണ്ടോ, വീണ്ടും ഇവരെ അക്രമം തുടങ്ങിയിരിക്കുന്നു, ഇവരെ പോലീസ് വാണിങ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, ഇവരെ അമ്മയും മകളും പോലീസ് സ്റ്റേഷനിൽ പോയി തന്നെ കിടക്കട്ടെ, ഇവിടെ അമ്മാവനെ നോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീട്ടിൽ നിൽക്കുന്നത്, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇപ്പോൾ അടിച്ചിറക്കാനും അമ്മയുടെ തലക്കടിക്കാനും നോക്കുന്നത് കണ്ടില്ലേ. അപ്പോഴേക്കും രേണുകക്ക് പേടിയാവണം കേട്ടോ. രേണുക പറയണേ, വേണ്ട വേണ്ട മോളെ, നീ അടങ്ങ് നീ അടങ്ങ്, നിധി ആ SIക്ക് വിളിക്കുമെന്ന് IGക്ക് വിളിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവനെ ആകെ പേടിക്കുകയാണ്. ശിവനെ ആ കുക്കർ താഴെ ഇടണം കേട്ടോ. എന്നിട്ട് ഇവൾക്ക് വാണിംഗ് ഒന്നും വേണ്ട ചേച്ചി, IGക്ക് വിളിച്ച് ഇവളെ അറസ്റ്റ് ചെയ്യാണ് ഏറ്റവും നല്ലത്, അതോടുകൂടി ഇവൾ ഇവളുടെ അമ്മയും പഠിക്കത്തുള്ളൂ, ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ അമ്മാവൻ ഈ ഒരു രൂപത്തിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഇവരെ ഉപേക്ഷിച്ച് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ രേണുക ശിവാനിയെ തള്ളി മാറ്റി അവിടെ നിന്ന് കൊണ്ടുപോകാൻ കേട്ടോ. വേണ്ട ഇവിടെ നിൽക്കണ്ട, അത് ആപത്ത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ അശോകനെയും കൊണ്ട് ഇവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാണ്. അപ്പോൾ അശോകനെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയണേ, ഇവർക്ക് എന്തോ വീഴ്ച സംഭവിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെ വീഴ്ചയിൽ നിന്ന് വീണെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അതുവഴി ഒരു എരുമ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിഖിൽ തപ്പിപ്പിടിക്കാനായിട്ടാ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി എരുമ എന്തൊക്കെയാ താൻ പറയുന്നത് വീട്ടിനുള്ളിൽ? അപ്പോഴേക്കും ചന്ദ്രി പറയണേ, അതവിടെ നിൽക്കട്ടെ ഡോക്ടർ, എന്റെ ആങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് പറയൂ എന്നിങ്ങനെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ വീണ വീഴ്ചയിൽ ഇനിയും പ്രശ്നങ്ങൾ വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നിഖിലിന് ഫോൺ വരികയാണ് കേട്ടോ, നിധിയുടേത്. അങ്ങനെ നിഖിൽ പുറത്തു പോയി എടുക്കുകയാണ്. എന്നിട്ട് നിഖിലെ നീ എവിടെയടാ, എന്താടാ അമ്മാവിന്റെ വിവരങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ അമ്മാവിനെ വീണ്ടും ശിവാനി തള്ളിയിട്ടിരിക്കുന്നു എന്ന സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഇഷ്ട ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എത്താൻ നോക്കാം, എന്തായാലും അമ്മാവനെ എന്താ പറഞ്ഞ ഡോക്ടർ പരിശോധിക്കുന്നുള്ളൂ, എന്തായാലും ഞങ്ങൾ അവിടെ നിന്നും വീട് മാറണമെന്നാണ് അവർ പറയുന്നത്, പക്ഷെ അമ്മാവനെ അവിടെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റില്ല, അവൾ കൊല്ലുള്ളൂ, അവൾ പിശാചാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിധിക്ക് പേടിയാവണം കേട്ടോ. ഈശ്വര അവൾ ഒരിക്കലും മാറില്ല, ഗൗതമും ഞാനും ഇപ്പോൾ ഈ ഐശ്വര്യയെ ഇറക്കിയിട്ട് ഈ കളിക്കുന്നതൊക്കെ എന്താണെങ്കിലും അവൾ മാറില്ല എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്നത് നിധി, അതായത് ആ ഹോസ്പിറ്റലിൽ തന്നെ ശിവാനി വന്നിരിക്കുകയാണ്. അപ്പോൾ ശിവാനി ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ രേണുക ചോദിക്കുക, നീ എന്തിനാടി ഹോസ്പിറ്റലിലോട്ട് തിരക്ക് പിടിച്ച് വന്നിരിക്കുന്നത്? നിന്റെ അച്ഛനെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ നീ എന്തിനാ വന്നത്? കാര്യമുണ്ട് അമ്മേ, നമ്മുടെ പേരിൽ ഇപ്പോൾ ഒരു പോലീസ് കേസ് വരും, അത് ഉറപ്പാണ്. നിധി വെറുതെ വിടില്ല, നിധി ഐജിക്ക് വിളിക്കും, അതുകൊണ്ട് അറസ്റ്റിലാക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ രണ്ടു പേർക്കും രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു സീൻ ഉണ്ടാക്കണം. അയ്യോ എനിക്കൊന്നും അത് പറ്റില്ല, എനിക്കിങ്ങനെ രക്തത്തിൽ കുളിക്കാൻ പറ്റില്ല, എങ്കിൽ ഞാൻ രക്തത്തിൽ കുളിച്ചോളാം. എന്നെ എനിക്കിലും ഈ പറയുന്ന ചന്ദ്രയൊക്കെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങ് വരുത്തി തീർക്കാം, അല്ലെങ്കിൽ വേണ്ട ഭർത്ത വീട്ടുകാർ എന്നെ ഉപദ്രവിച്ചു എന്ന് വരുത്തി തീർക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കേൾക്കുന്ന നീ എന്തൊക്കെയാടി പറയുന്നത്, ഈ എടി എരണം കട്ടവളെ എന്ന് പറഞ്ഞിട്ട് രേണുകയുടെ നേർക്കങ്ങ് എടുക്കണം കേട്ടോ. എന്താടി നീ പറയുന്നത്, നിന്റെ പെറ്റമ്മയല്ലേ, പെറ്റമ്മയെ എരണം കെട്ടവളെ എന്ന്, എരണം കെട്ടവളെ എന്ന് മാത്രമല്ല മന്ദബുദ്ധി, നിനക്കത്തെ ബുദ്ധിയില്ലേ തള്ളേ, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത് തള്ളേ, നിങ്ങൾ എന്തിനാ എന്നെ അങ്ങനെ മാത്രം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, നിങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ എന്താ? അപ്പോഴേക്കും അവിടെ രേണുകക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്താ നീ എന്നെ തള്ളയെന്ന് വിളിക്കുന്ന, നിന്റെ എല്ലാ ക്രൂരതകൾക്കും ഞാൻ ഒപ്പം നിന്നിട്ട് നീ എന്നെ തള്ളയെന്നോ എന്ന് പറഞ്ഞിട്ട്, എന്നാൽ ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാടി എന്ന് പറഞ്ഞിട്ട് രേണുക ശിവാനിയെ പൊതുരെ തല്ലാണ് കേട്ടാ. പൊതുരെ തല്ലുന്നതിനോട് കൂടിയിട്ട് ആ തല്ലെല്ലാം രേണുകയുടെ കയ്യിൽ നിന്നും ശിവാനി വാങ്ങിക്കൂട്ടാണ്. അപ്പോൾ ഈ സമയം നിങ്ങളെന്നെ തച്ചൂലേ, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ബാഡ് വാക്കുകൾ യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്രയും വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അടിച്ചില്ലേ, ഇനി നിങ്ങൾ ചെയ്യേണ്ട അടുത്ത കാര്യം ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു വടിയെടുത്തിട്ട്, വലിയൊരു വടിയാണ് കേട്ടോ, അതെടുത്തിട്ട് ഇതുകൊണ്ട് എന്നെ തലക്കടിക്ക്, എന്താടി നിനക്ക് ഭ്രാന്തായോ എന്ന് ചോദിക്കോ, പറഞ്ഞത് കേൾക്കോ? ഇല്ല ഞാൻ കേൾക്കില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ രേണുക ചെയ്യുന്നില്ലെന്ന് കാണുമ്പോൾ ശിവാനി ആ വടിയെടുത്ത് തന്റെ തലക്ക് ഇങ്ങനെ അടിച്ചതിന് മുകളിൽ അടിക്കുമ്പോൾ മോളെ നീ എന്തായി കാണിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും നെറ്റിയിൽ നിന്നും ചോര പൊട്ടി വീഴുന്നു കേട്ടോ. ചോര ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങുന്നു. അപ്പോൾ അത് കാണുന്ന രേണുകക്ക് പേടിയാവണം, മോളെ നിന്റെ നെറ്റിയിൽ നിന്ന് ചോര വരുന്നു, ഓ അതൊന്നും കുഴപ്പമില്ല, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിനുള്ളിലോട്ട് കയറുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെയാണ് ഇനി അടുത്ത കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കി കേൾക്കണം എന്ന് താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കും കേട്ടോ.